ഇപ്പം നമ്മളെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചു. അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാൻ 5 മാസക്കാലത്തെ സമയമെടുത്തു. 5 മാസക്കാലത്തെ സമയം അതിതീവ്ര ദുരന്തമായി എടുക്കാൻ വന്നു. ആ അതിതീവ്രമായ ദുരന്തമുള്ളവർക്ക് നമ്മുടെ പാർലമെൻറ്റ് പാസാക്കിയ ദുരന്ത നിവാരണ നിയമത്തിലെ സെക്ഷൻ 13 പ്രകാരം എല്ലാ കടങ്ങളും എഴുതി തള്ളാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഒറ്റ പ്രമേയം പാസ്സാക്കിയാൽ മതി. മേപ്പാടിയിലെ 10, 11, 12 വാർഡുകളിലെ ദുരന്ത ബാധിതർക്കുള്ള കടങ്ങൾ എഴുതി തള്ളാൻ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഒറ്റ പ്രമേയം പാസ്സാക്കിയാൽ മതി. സെക്ഷൻ 13 പ്രകാരം പാർലമെൻറ്റ് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയെ ചുമതലപ്പെടുത്തിയതാണ്. എന്തേ ഇതുവരെയായും അത് പ്രഖ്യാപിക്കാത്തത്? എന്താണത് പ്രഖ്യാപിക്കാൻ തടസ്സമുണ്ടാകുന്നത്? കേരളം, ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഒരു ദുരന്തബാധിതനും പ്രയാസപ്പെടേണ്ടി വരില്ല. ദുരന്തബാധിതരായിട്ടുള്ള മുഴുവൻ പേർക്കും ആ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് വീട്, വീട്ടിലെ ആളുകളെ നഷ്ടപ്പെട്ടവർക്ക് മരണപ്പെട്ടവരുടെ നഷ്ടപരിഹാരം, ഉപജീവനമാർഗം നഷ്ടപ്പെട്ടവർക്ക് ആ വിധത്തിലുള്ള സൗകര്യങ്ങൾ, അത് കൊടുക്കാനുള്ള കൃത്യമായ നടപടിക്രമങ്ങളുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നുണ്ട്. ഏതെങ്കിലും ആൾക്ക് പ്രത്യേകമായ പരാതി ഇക്കാര്യത്തിലുണ്ടോ? തീർച്ചയായിട്ടും സർക്കാരിനെ അറിയിക്കാം. സർക്കാർ ആ കാര്യം പരിശോധിച്ച് ആ കാര്യത്തെക്കുറിച്ച് കൃത്യമായ സംവിധാനം നോക്കി നടപടി സ്വീകരിക്കും. ഇപ്പോൾ ഇന്ന് മാധ്യമങ്ങളിലൂടെ ചില ആളുകൾ അവരുടെ പേര് 2A list, പിന്നെ ആദ്യ ലിസ്റ്റിലും എ ലിസ്റ്റിലും വന്നില്ല, അവർക്ക് പരാതി നൽകാം. ആ ലിസ്റ്റിൽ വരാൻ യോഗ്യരാണെങ്കിൽ അവർക്ക് പരാതി നൽകാം. അല്ല, ആ ലിസ്റ്റിൽ വരാൻ യോഗ്യരല്ല എങ്കിലും ഞങ്ങൾക്ക് ചില നഷ്ടങ്ങൾ സംഭവിച്ചു, അവർക്കും പരാതി നൽകാം. അതിനെക്കുറിച്ച് അന്വേഷിക്കാനും കൃത്യമായ അന്വേഷണം നടത്തി ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപന മേധാവികളുടെ കൂടി സാന്നിധ്യത്തോടെ അവർക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ അത് കൊടുക്കാനും കേരളത്തിലെ ഗവൺമെൻറ്റിന് ഒരു മടിയും ഉണ്ടാകില്ല. ദുരന്തബാധിതരുടെ സമരത്തെ ഏതെങ്കിലും വിധത്തിൽ നേരിടാൻ സർക്കാർ ആഗ്രഹിക്കുന്നതേയില്ല, അങ്ങനെ ആലോചിക്കുന്നതുമില്ല. ദുരന്തബാധിതരുടെ പ്രശ്നങ്ങൾ ഞാൻ അവരോട് തുറന്നു പറയുന്നു. വ്യക്തിപരമായിട്ടുള്ള പരാതികളാണെങ്കിൽ ജില്ലാ കളക്ടറേറ്റിൽ ഏൽപ്പിച്ചാൽ അതത് സമയം തന്നെ വെരിഫൈ ചെയ്യാനും അവരെ അറിയിക്കാനുമുള്ള സംവിധാനമുണ്ടാകും. ഏതെങ്കിലും വിധത്തിൽ ഒരു സമരത്തിൽ പങ്കെടുക്കുന്നവരോട് സമീപിക്കേണ്ട രീതി ആയിരിക്കരുത് ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുന്ന ഘട്ടത്തിൽ മനസ്സ് വേദനിച്ചു പോകുന്നവരോട് എന്ന് ജില്ലാ കളക്ടറോടും പോലീസ് മേധാവിയോടും കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അവരുടെ വേദന കൂടി മനസ്സിലാക്കുന്നു. പക്ഷെ അവർക്ക് ഉറപ്പിച്ചു കരുതാം, ഈ വിധത്തിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തി ഒരു കാരണവശാലും സർക്കാർ അവരെ ഒറ്റപ്പെടുത്തില്ല, ഒറ്റയ്ക്കാക്കില്ല. ഉണ്ടായ കാലതാമസം ഇതാണ്. ഒക്ടോബർ 4-ന് തന്നെ ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. ഡിസംബർ 27 വരെ അത് കൊണ്ടുപോയി. ഡിസംബർ 27-ന് പുറത്തിറക്കിയ വിധിയിൽ ദുരന്ത നിവാരണ നിയമമനുസരിച്ച് ഏറ്റെടുക്കാമെങ്കിലും ഭൂമി പൊസഷൻ ഏറ്റെടുക്കുമ്പോൾ LARR 2013 അനുസരിച്ചിട്ടുള്ള നഷ്ടപരിഹാര തുക കണക്ക് കൂട്ടി ബോണ്ടിൽ കൈമാറണം എന്ന് കോടതി പറഞ്ഞതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് കണക്ക് കൂട്ടാനുള്ള സമയക്രമങ്ങൾ എടുക്കുന്നുണ്ട്. അതിന് നിയമപരമായിട്ടുള്ള ഒരു ചട്ടവട്ടങ്ങളും പിന്നെ നിർബന്ധം പിടിക്കുന്നില്ല. ആ അതിവേഗത്തിൽ ആ കാര്യങ്ങളിൽ നടപടിയുമായി മുന്നോട്ട് പോകുന്നുണ്ട്.
ഈ 5 സെന്റിലും അതുപോലെ തന്നെ വീട് നഷ്ടപ്പെട്ടവർക്കുള്ള വേണ്ടാത്തവർക്കുള്ള നഷ്ടപരിഹാരം, ഇത് രണ്ടും പര്യാപ്തമല്ല എന്നുള്ളൊരു
സ്വാഭാവികമായിട്ടും 5 സെൻറ്റ് എന്നുള്ളത് ഗവൺമെൻറ് മുറുകെ പിടിച്ചൊരു കാര്യമേ അല്ല. എത്ര വീട് വേണ്ടി വരും എന്നുള്ളത് നോക്കിയിട്ടാണ് അവൈലബിലിറ്റി പൊതുവായി കാണുക. 5 സെൻറ്റ് എന്നുള്ളത് നഗരകേന്ദ്രമായിട്ടുള്ള എൽസ്റ്റോണിൽ വീടെടുക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് ഭൂമിയുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് 5 സെൻറ്റ് എന്നുള്ളത് വർദ്ധിപ്പിച്ചു നൽകാൻ സർക്കാരിന് ഒരു മടിയുണ്ടാകില്ല. 5 സെൻറ്റ് വർദ്ധിപ്പിച്ചു നൽകണം എന്ന് തന്നെയാണ് പൊതുവായി ഞങ്ങൾ ആലോചിക്കുന്നത്. ആ ഘട്ടത്തിലുള്ള സാങ്കേതികത്വം വെച്ചുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് 5 സെൻറ്റെങ്കിലും എന്ന് ഞങ്ങൾ ഉറപ്പിക്കുകയായിരുന്നു. വർദ്ധിപ്പിക്കുന്ന കാര്യം സ്വാഭാവികമായിട്ടും സർക്കാരിൻ്റെ മുമ്പിലുണ്ട്. കൂടിയാലോചിച്ച് ക്യാബിനറ്റിൻ്റെ മുമ്പാകെ വരുന്ന ക്യാബിനറ്റിൻ്റെ മുമ്പാകെ വരുമ്പോൾ ഔപചാരികമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാം. അതിലൊന്നും ഒരു പ്രയാസവും ഉണ്ടാകണ്ട. നമുക്കുണ്ടാകുന്ന വിഭവങ്ങളെ മാക്സിമം ഗുണകരമായി പ്രയോജനപ്പെടുത്താവുന്ന സാഹചര്യം ഉണ്ടാകാം. ഇപ്പോൾ ലോണായി യഥാർത്ഥത്തിൽ കേരളത്തെ അപമാനിക്കുന്നതിനും അവഹേളിക്കുന്നതിനും തുല്യമാണ് കേന്ദ്ര ഗവൺമെൻറ് നടത്തിയ ഈ പ്രഖ്യാപനം. ബഡ്ജറ്റിലില്ല, മെമ്മോറാണ്ടത്തിലില്ല, PDNAയിൽ ചർച്ചകൾ നടക്കുന്നതല്ലാതെ ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല, പ്രത്യേക അസിസ്റ്റൻസ് ഇല്ല. എങ്കിലും നമുക്ക് ഇപ്പോൾ ലഭ്യമായ ലോണെങ്കിൽ ലോൺ അതിവേഗത്തിൽ 16 തലത്തിലായി തിരിച്ച് വേഗതയിൽ അത് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് പണം കൈമാറിയാൽ ഈ ലോണിൻ്റെ സാധ്യതകൾ തീർക്കുമെങ്കിൽ ആ വിധത്തിൽ അത് ആലോചിക്കുന്നുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ പൂർണ്ണമായും പൂർത്തീകരിക്കാൻ അതുകൊണ്ട് സാധ്യമാകും. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു തടസ്സവും അക്കാര്യത്തിലില്ല.